ഇത് 30 രൂപയ്ക്ക് പുതിയ സാരികൾ എത്തിയിട്ടുണ്ട്. മുട്ട സ്റ്റോക്കുകളാണ് വന്നേക്കുന്നത് കേട്ടോ. മുഴുവൻ അടിപൊളി സ്റ്റോക്കുകളാണ് വന്നേക്കുന്നത്. ദേ 50 രൂപ തൊട്ട് മാക്സി ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഒരു സാരിയുടെ റേറ്റിൽ രണ്ട് സാരിയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. റെഡിമെയ്ഡ് ബ്ലൗസ് ഒക്കെ പാതി വിലക്കാണ് കേട്ടോ. അപ്പൊ മച്ചാ, ഞാൻ ഇന്നുള്ളത് സീമാസ് ആണ്. അത് നമ്മുടെ എവിടെയാണ് സ്പോട്ട് വരുന്നത്?
അങ്കമാലി.
അങ്കമാലില്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പൊ കർക്കിടക കിഴിവ് നടക്കുക. ഏതെടുത്താലും 50% ഓഫറാണ്.
പകുതി വില മാത്രം.
അപ്പൊ നമുക്ക് കയറി കണ്ടാൽ, അപ്പൊ എനിക്ക് ഭ്രാന്ത് പിടിച്ചാണോ അതോ കടക്കാർക്ക് മുഴുവൻ ഭ്രാന്ത് പിടിച്ചാണോ അറിയത്തില്ല. ഇതേ ഓണത്തിനുള്ള സെറ്റും മുണ്ടും എല്ലാം പാതി റേറ്റിനാണ്. കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ദേ സെറ്റ് സാരിയും അതുപോലെ തന്നെ ദേ ധാവണിക്കും പാതി റേറ്റ്. കഴിഞ്ഞിട്ടില്ല. അപ്പം ദേ ജൂട്ടസർ മേള ശനിയും ഞായറും അത് പാതി റേറ്റ്. അപ്പൊ സാരി മാത്രമല്ല ഓഫർ, ചുരിദാറിൽ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഈ മന്ദം മന്ദം നടന്നു വരുന്ന ഈ ക്യൂട്ട് കുട്ടിയുടെ ഇരിക്കുന്നതാണ് രാശിപ്പട്ട്. അപ്പൊ ദേ 9500 രൂപ വില വരുന്ന രാശിപ്പട്ടിന് ഇപ്പം ദേ 4750 രൂപ മാത്രം. അപ്പൊ ദേ കഴിഞ്ഞിട്ട് 50 ശതമാനത്തിൽ ദേ ചുരിദാറും ഉണ്ട് കേട്ടോ. 50 ശതമാനത്തിൽ ചുരിദാർ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. അതെ, മഴക്കാലമൊക്കെ അല്ലേ, ബ്ലാങ്കറ്റിന് 50% ഓഫർ. ഓർഗൻസ് 30 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പൊ ഇത് പെൺകുട്ടികളുടെ ടീഷർട്ടും
ഇപ്പൊ ട്രെൻഡിങ് കളിച്ചുകൊണ്ടിരിക്കുന്ന ക്രോപ്പ് ടോപ്സും
50% ഓഫർ. ഇത് കുർത്തീസിന് ദേ അതുപോലെ തന്നെ ജീൻസിനും 50% ഓഫർ ഉണ്ട് കേട്ടോ.
50% ഓഫ്.
അപ്പൊ ഇത് കുട്ടികളുടെ ഫ്രോക്കിനും 50% ഓഫറാണ് കേട്ടോ. അപ്പൊ ഇത് പെൺകുട്ടികൾ മാത്രമല്ല, നല്ല ചുള്ളന്മാര് പിള്ളേർക്കും 50% ഓഫർ. ജീൻസ് ഒക്കെ 50%, അത് നമ്മുടെ ബോയ്സിന്റെ കേട്ടോ. അപ്പൊ ഇത് ജെൻസിന്റെ ഷർട്ടിനും 50% ഓഫറേ ഉള്ളൂ. അപ്പൊ ശനി ഞായറും ഒടുക്കത്തെ തിരക്കായിരിക്കും. എത്രയും വേഗം നിങ്ങളെ ഷോപ്പിൽ വന്നാൽ നല്ല സാധനം എടുത്തോണ്ട് പോകും.